Welcome to Choice Collections. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ പുതിയ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ റീസ്റ്റോക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് വൺ കാശുമാലയാണ് കേട്ടോ. ഒരുപാട് പേര് അന്വേഷിച്ച് വരുന്ന ഒരു ഐറ്റം ആണ്. വൺ എയ്റ്റി ഫൈവ് റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബാക്കിൽ ഇതാ എക്സ്റ്റൻഷനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇപ്പോൾ വിഷു ഒക്കെ വരികയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ കളക്ഷൻസിലോട്ട് ആഡ് ചെയ്യണം എന്ന് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കുറച്ച് സ്റ്റോക്ക് നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ തീരുന്നതിന് മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് ഈ വാട്സാപ്പ് നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണേ. നേരത്തെ കാണിച്ചില്ലേ ഒരു കാശുമാല, അതിൻ്റെ ഒരു നേരിയ ടൈപ്പാണ് കേട്ടോ ഇത്. ഇത് നൂറ്റി എഴുപത്തഞ്ച്, ഇതിന് നൂറ്റി എൺപത്തഞ്ച് കേട്ടോ. കണ്ടോ, ഈ രണ്ട് മോഡൽസാണ് ഇപ്രാവശ്യം നമ്മുടെ വിഷുവിന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏത് ഐറ്റംസ് ആണ് വേണ്ടതെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡൽ ഇപ്പോൾ ഒട്ടുമിക്ക പേരും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടോ, നയൻറ്റി എയ്റ്റ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഗ്രീൻ ഷെയ്ഡാണ് ഇത്രയും നാൾ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതാ വേറെ രണ്ട് ഷെയ്ഡ്സും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മെറൂൺ ഷെയ്ഡ്, ലക്ഷ്മിയാണ് കേട്ടോ സെൻറ്ററിൽ വന്നിരിക്കുന്നത്. അതേപോലെ ഇതാ നേവി ബ്ലൂ ഷെയ്ഡ്. ഈ മൂന്ന് ഷെയ്ഡ്സ് ആണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഷെയ്ഡ്സ് വരിക. നയൻറ്റി എയ്റ്റ് റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വാങ്ങിച്ചോണേ, സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാട്ടോ. ഇത് നമ്മുടെ നോർമൽ ഗ്രീൻ കളറ് പാലക്ക മാല നമ്മൾ നേരത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഇത്രയും ലോങ് ആയിട്ട് വരുന്ന ഒരു പാലക്ക മോഡലാണ് കേട്ടോ. ടു എയ്റ്റി റുപ്പീസാണ് കേട്ടോ. ഇതിൻ്റെ ചെറുത് വന്നിട്ടുണ്ട്. ഇതാ പുതിയ ഷെയ്ഡ് ആഡ് ഓൺ ചെയ്തിരിക്കുന്നതാണ്. ഇത് ബ്ലൂ കളറാണ് കേട്ടോ. നേവി ബ്ലൂ വേറെയുണ്ട്. ഇതിന് ഇരുന്നൂറ്റി അമ്പത്താറ് രൂപ മാത്രമേ ഉള്ളൂ. അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡും കൂടി പുതിയത് ലോഞ്ച് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. കണ്ടോ, ബ്ലാക്ക് ഷെയ്ഡ് അങ്ങനെ കോമൺ അല്ല, വളരെ റെയർ ആണ്. അപ്പോൾ ബ്ലാക്ക് ആണ് ചൂസ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള കസ്റ്റമേഴ്സിന് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത്താറ് രൂപയാണ് കേട്ടോ ഇത് ഈ ഒരു ഐറ്റത്തിന് വരുന്നത്. നെക്സ്റ്റ് ഇതാ നാഗപടത്തിൻ്റെ ബ്ലൂ കളറാണ് കേട്ടോ. കണ്ടോ, ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ബ്ലൂ ഷെയ്ഡ്. അപ്പോൾ ഇതാ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഈ ഒരു ലോങ് ഹാരത്തിന് വരുന്നത്. കണ്ടോ, ഇങ്ങനെ ചെറിയൊരു സ്റ്റഡ് പോലത്തെ ഇയറിങ്സും ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വേറെ ഷെയ്ഡാണ് നമ്മുടെ നോർമൽ ഗ്രീൻ പാലക്കയിൽ വരുന്ന ഈ ഒരു ഷെയ്ഡ്. അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡ് കേട്ടോ. ഇതിലെ റൂബി സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചെറിയൊരു ഹാങ്ങിങ് പോലെ മണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ലോങ് ഹാരത്തിൽ ഇതാ എക്സ്റ്റൻഷനും കൊടുത്തിട്ടുണ്ട് കേട്ടോ ബാക്കിൽ ഇതാ. അപ്പോൾ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മീഡിയം ടൈപ്പ് മോഡൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ ആണ്. ഇതാ ഇതാണ് ഇതിൻ്റെ വലിപ്പ വ്യത്യാസം എന്ന് പറയുന്നത്. കണ്ടോ, ഇത് ലോങ് ഹാരമാണ്, ഇത് ഷോർട്ട് ഹാരമാണ്. അതായത് മീഡിയം സൈസിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അമ്പത്താറ്, വലുതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എൺപത്. ഇങ്ങനെയാണ് അതിൻ്റെ റേറ്റ് വരിക.
ഈ ഷോർട്ടിൽ വന്നിരിക്കുന്ന വേറൊരു കളർ ഷെയ്ഡാണ് ദാ ഇത്, നേവി ബ്ലൂ, അതേപോലെ ബ്ലാക്ക്, അതേപോലെ ചില്ലി റെഡ് ഓപ്ഷൻ കേട്ടോ. കണ്ടോ, ഇത്രയും കളേഴ്സാണ് ഇതിൽ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് അതാ പുതിയൊരു മോഡൽ ലോഞ്ച് ചെയ്തിരിക്കുന്ന കേട്ടോ. ഇതാ എങ്ങനെയാണ് ആ മോഡൽ വരിക? ഇതാ കണ്ടോ, ഈ ഒരു ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാട്ടോ വരിക. നല്ല ഭംഗിയില്ലേ കാണാൻ? പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന കേട്ടോ. കണ്ടോ, നല്ല ഭംഗി അത് കാണാനായിട്ട്. നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഫുൾ റൂബി സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇതാ അഡ്ജസ്റ്റബിൾ ത്രെഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും അതിൻ്റെ പാറ്റേൺ. അതേപോലെ തന്നെ അതിലിതാ ചെറിയ ഒരു ഇയറിങ്സിൻ്റെ സ്റ്റഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ സ്റ്റഡാണ്, ഹാങ്ങിങ് ആയിട്ടല്ല, സ്റ്റഡ് മോഡലാട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത്തി എട്ടാണ് കേട്ടോ. കണ്ടോ, ഇതാകെ ഇനി രണ്ടെണ്ണം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ നെക്സ്റ്റ് മോഡൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന കേട്ടോ. ഇതാ ഇത് ഈ ഒരു മോഡൽ ലോഞ്ച് ചെയ്തപ്പോൾ ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. ഒരുപാട് കസ്റ്റമേഴ്സ് ഇതിനോടകം തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതാ നല്ല റിവ്യൂസ് ഉള്ള ഒരു ഐറ്റം ആണ്. വൺ എയ്റ്റി ഫൈവ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഗ്രീൻ ഷെയ്ഡാണ് ഒരുപാട് വന്നിരിക്കുന്നത്. ഇതാ ഇതിൻ്റെ ചില്ലി റെഡ് വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലേ ഉള്ളൂ. വൺ എയ്റ്റി ഫൈവ് തന്നെയാണ്. കണ്ടോ, ഇങ്ങനെയാണ് ചില്ലി റെഡിൻ്റെ ഓപ്ഷൻ വരിക കേട്ടോ. നെക്സ്റ്റ് ഇതാ മെറൂൺ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് മെറൂൺ ഷെയ്ഡിൻ്റെ ഒരു പാറ്റേൺ വരിക കേട്ടോ. കണ്ടോ, ഇത്രയും കളേഴ്സ് ഉണ്ട്. ഇതിൻ്റെ തന്നെ navy blue already out of stock ആണ്. കണ്ടോ, ഇത്രയും ഐറ്റംസ് ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും അടിപൊളി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.